ഈശ്വരൻ തന്നില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പയ്യോളിയിൽ നിന്ന് പോരുമ്പോൾ മനസ്സുകൊണ്ട് വിചാരിച്ചത് ഇവിടെ വന്ന് പല കാര്യങ്ങൾ ചെയ്യണമെന്ന്, ഒരു ഗീതാ ക്ലാസ് തുടങ്ങണം, അതുപോലെ പല പല കാര്യങ്ങളും. പക്ഷേ എന്തുകൊണ്ടോ ഭഗവാൻ അത് സമ്മതിച്ചിട്ടില്ല ഇന്ന് വരെ. ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു വേദിയിൽ എന്നെ നിങ്ങൾ കാണുന്നത്. പണ്ട് എൻ്റെ സ്കൂളിൽ ചോദിച്ചിരുന്നു ഒരിക്കൽ, പതിനഞ്ച് കൊല്ലം അവിടെ സ്കൂളിലൊരു സംഭവം ഉണ്ടായപ്പോൾ ആദ്യമായിട്ട് ആ കാര്യങ്ങളെപ്പറ്റി വിശദീകരിച്ച് പൊതുജന ജനറൽ ബോഡിക്ക് രക്ഷ രക്ഷാകർതൃ സമിതിയിൽ അവതരിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ ഇടയ്ക്ക് അവിടെ അവിടെ ഇരുന്ന് ഓരോ രക്ഷിതാക്കളും പറയുന്നത്, ഈ ടീച്ചറെ കണ്ടിട്ടില്ലല്ലോ എന്ന്. പതിനഞ്ച് കൊല്ലമായി എന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു അന്തർമുഖയായി കഴിഞ്ഞു പോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങളുടെ മക്കളോട് ചോദിച്ചു നോക്ക്, അവർ പറഞ്ഞു തരും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരവസ്ഥയെന്ന് ഞാൻ പറയും. ഇവിടെയും അത് തന്നെയാണ് നേരിടേണ്ടി വന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കുട്ടികൾ നമുക്കറിയാം ബാല്യമാണ് ഇതിൻ്റെ എല്ലാം അടിത്തറ. പിന്നെ വീടാണ് അടിത്തറ, അമ്മയാണ് ആദ്യ ഗുരു. ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ പറയാറുണ്ടെടാ, അമ്മയ്ക്കും അധ്യാപകനും പിഴച്ചാൽ ലോകം പിഴച്ചു. ഇത് ഓരോരുത്തരും, ഞാനടക്കമുള്ള അമ്മമാർ ഇതിനു മുമ്പ്, കാരണം ജീവിത പാച്ചിലിനിടയിൽ ഇതെല്ലാം അങ്ങ് മറക്കുകയാണ്. എങ്ങനെയെങ്കിലും ദിവസങ്ങൾ കഴിച്ചുകൂട്ടി, സമയങ്ങൾ കഴിച്ചുകൂട്ടി, കാര്യങ്ങൾ നടന്നുപോയി. കുഞ്ഞുങ്ങളേത് പുറത്താ, ഞാനുമൊക്കെ ആ കൂട്ടത്തിലുള്ളതാ. സ്കൂളെന്നും പറഞ്ഞ് നടന്നതിനാൽ കുഞ്ഞുങ്ങളെ പോലും വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം സ്കൂളാണ് എൻ്റെ പരമപ്രധാനമായ ഇടം, അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്. അതുകൊണ്ട് അതുപോരാ, ഓരോ അമ്മമാരും അമ്മമാരെ കൂടി വിളിക്കണം. അമ്മമാരാണ് ഇതിൻ്റെ എല്ലാം നായകത്വം വഹിക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് വേണ്ട വിധത്തിൽ അമ്മക്ക് ഉറക്കം ഒഴിക്കണം. അമ്മ ഉഷ്ണിച്ചാൽ മാത്രമേ സന്തതികൾ നന്നാവുള്ളൂ. അച്ഛനെ രണ്ടാം സ്ഥാനമാണ്. അച്ഛനെ രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ വില കുറച്ച് പറയുകയല്ല. ഈ കുഞ്ഞുങ്ങളുമായിട്ട് എപ്പോഴും ഇടപഴകുന്നത് അമ്മയാണ്. അവൻ്റെ പോരായ്മകളും അവൻ്റെ നേട്ടങ്ങളും അവൻ്റെ വളർച്ചയും അവൻ്റെ തളർച്ചയും ഒക്കെ അറിയുന്നത് ഈ അമ്മയാണ്. അപ്പോൾ അതെല്ലാം നോക്കി നോക്കി അറിയാം. ഗാന്ധിജി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗാന്ധിജി അമ്മയാണ് അദ്ദേഹത്തിന് വഴികാട്ടിയായത്. ആ അമ്മയാണ് അദ്ദേഹത്തെ നേർവഴിക്ക് നയിച്ചത്.